മനുഷ്യ സ്വഭാവങ്ങളിൽ സന്തോഷം എന്ന സ്വഭാവത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സന്തോഷം, ശാന്തി, സംതൃപ്തി, ആശ്വാസം, സമാധാനം എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ സ്വഭാവം മനുഷ്യന്റെ ഉള്ളിൽ നിന്നും ഉണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെ സ്വഭാവം എന്ന് വിളിക്കുന്നത്. പൊതുവെ മനുഷ്യൻ കരുതുന്നത് പോലെ സന്തോഷം ബാഹ്യ വസ്തുക്കളെയോ മറ്റുള്ള വ്യക്തികളെയോ ആശ്രയിച്ചല്ല ഉണ്ടാകുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പുറമേയുള്ള വസ്തുക്കളിലും വ്യക്തികളിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതങ്ങനെ ഉണ്ടാകുന്നതല്ല. ശരിക്കും യഥാർത്ഥ സന്തോഷം ഉണ്ടാകുന്നത്, ആനന്ദം എന്ന് നമ്മൾ വിളിക്കുന്ന സന്തോഷം ഉണ്ടാകുന്നത് ആന്തരികമാണ്. അത് ഉള്ളിൽ നിന്നും ഉണ്ടാകേണ്ടതുമാണ്. നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത്, നമ്മുടെ സുരക്ഷിതത്വം കണ്ടെത്തുന്നത് മറ്റുള്ളവരുടെ പെരുമാറ്റത്തിനെയോ അവരുടെ പ്രവൃത്തികളെയോ ആശ്രയിച്ചാണെങ്കിൽ നമ്മൾ ക്രമേണ അവരുടെ നിയന്ത്രണത്തിലാവുകയും നമ്മൾ ദുർബലരായി തീരുകയും ചെയ്യും. നമ്മുടെ സമൂഹത്തിൽ മനുഷ്യൻ സംഭവിക്കുന്ന ഏറ്റവും വലിയ അബദ്ധങ്ങളിലൊന്നിതാണ്. നമ്മൾ സന്തോഷം പുറമേയുള്ള വ്യക്തികളിലോ ബന്ധുക്കളിലോ സുഹൃത്തുക്കളിലോ മറ്റുള്ള അവസ്ഥകളിലോ പുറമേയുള്ള വസ്തുക്കളിലോ കണ്ടെത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ കണ്ടെത്തുമ്പോൾ കിട്ടുന്ന സന്തോഷം അവരെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമ്മൾ അവരുടെ മുന്നിൽ ഒരു ദുർബല അവസ്ഥയിലായിത്തീരുന്നു.
അവർ വിചാരിച്ചാൽ നമ്മുടെ സന്തോഷത്തിനെ താൽക്കാലികമായിട്ട് പിൻവലിക്കാനോ ഇല്ലാതാക്കാനോ കഴിയും. നമുക്കങ്ങനെ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടും എന്നതിനാൽ നമുക്കവരെയോ ആ വസ്തുക്കളെയോ ഒരിക്കലും ഉപേക്ഷിക്കാൻ കഴിയാതെ വരും. അത് നമ്മുടെ ഒരു ദുർബലതയായി തീരും. നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ നമ്മുടെ സന്തോഷം സൃഷ്ടിക്കാനോ നമ്മുടെ സന്തോഷം എടുത്തു മാറ്റാനോ അനുവദിക്കാൻ പാടില്ല. നമ്മൾ ചുരുക്കി പറഞ്ഞാൽ മറ്റുള്ളവരെ, നമ്മുടെ ചുറ്റുപാടുകളെ ആശ്രയിച്ച് അതിൽ സന്തോഷം കണ്ടെത്തുന്നത് ശരിയല്ല. അത് നമ്മൾ നമ്മളെ തന്നെ ഒരു അടിമയാക്കി തീർക്കുന്നതിന് തുല്യമാണ്. മനുഷ്യജീവിതം മുഴുവൻ ശ്രമിക്കുന്നത് സന്തോഷം കണ്ടെത്തുക എന്ന പ്രവൃത്തിക്ക് വേണ്ടിയാണ് നമ്മൾ പലതവണ പറഞ്ഞു. പക്ഷെ നമ്മൾ ഈ ബാഹ്യമായ സന്തോഷത്തിന്റെ പിന്നാലെ പോകുന്നത് കൊണ്ടുള്ള കുഴപ്പം, ആ ബാഹ്യ വസ്തുക്കളോ ബാഹ്യ വ്യക്തികളോ മാറുമ്പോൾ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുകയും അത്തരം അവസ്ഥ മാറാതിരിക്കാൻ നമ്മൾ കഠിന ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും. നമ്മൾ എത്ര ശ്രമിച്ചാലും പുറമേയുള്ള വ്യക്തികളും പുറമേയുള്ള അവസ്ഥയും മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ മാറുമ്പോൾ നമ്മുടെ സന്തോഷം നമുക്ക് നശിക്കും. അതുകൊണ്ട് ബാഹ്യമായ സന്തോഷം അന്വേഷിച്ച് നടക്കൽ നമ്മൾ മനസ്സിലാക്കി അത് ഒഴിവാക്കുക. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഉൾപ്പെടെ ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മനുഷ്യർ ഒരേ സമയത്ത് പരസ്പരം സന്തോഷം തേടി നടക്കുന്ന അവസ്ഥയാണ്. ഓരോരുത്തരും അവരുടെ വികാരങ്ങൾ മറ്റുള്ളവരാൽ മുറിവേൽക്കപ്പെടുന്നത് തടയാനും അങ്ങനെ തടഞ്ഞുകൊണ്ട് സന്തോഷം കണ്ടെത്താനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനിടയിലാണ് നമ്മൾ പെടുന്നത്. നമ്മളും നമ്മുടെ ചുറ്റിലുമുള്ള അവസ്ഥകളിൽ നിന്നും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നു. നമ്മുടെ വികാരങ്ങൾ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ വാക്കുകൊണ്ടോ ഒരു തരത്തിലും മുറിപ്പെടാതിരിക്കാൻ, മുറിവേൽക്കാതിരിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു രീതി പറഞ്ഞാൽ സന്തോഷം കണ്ടെത്താൻ നമ്മൾ വളരെയധികം പോരാടേണ്ടിയിരിക്കുന്നു, വളരെയധികം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. വാസ്തവത്തിൽ അത്തരമൊരു സന്തോഷം കണ്ടെത്തലിന്റെ ആവശ്യം നമുക്കില്ല. നമ്മൾ ഈ ബാഹ്യ സന്തോഷങ്ങളുടെ പിന്നാലെ അതാണ് സന്തോഷം എന്ന് പറഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന വലിയ ഒരു ദുരിതമാണ് നമ്മൾ ഈ പറയുന്നത്. സമൂഹം മുഴുവനും പരസ്പരം ഉപയോഗിച്ച് സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളും അതിന്റെ ഇരയാകുന്നു, നമ്മളും അത് തന്നെ ശ്രമിക്കുന്നു.
ബാഹ്യമായ വസ്തുക്കളിലോ വ്യക്തികളിലോ സന്തോഷം കണ്ടെത്തി അത് ശാശ്വതമായി നിലനിർത്താൻ പറ്റുമെന്ന് നമ്മൾ ധരിക്കുന്നു. പക്ഷേ ഭൂമിയിൽ ഇതുവരെ ആർക്കും ബാഹ്യ വസ്തുക്കളിലോ ബാഹ്യ വ്യക്തികളിലോ സന്തോഷം കണ്ടെത്തി നിലനിർത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം നമ്മൾ ഓർക്കുന്നില്ല, നമ്മൾ പഠിക്കുന്നില്ല. ഒരു പുറമേയുള്ള ഒരു വസ്തുവിലോ മറ്റൊരു വ്യക്തിയിലോ അവരുടെ പിന്തുണയോ പ്രേരണയോ കൂടാതെ, ഏതെങ്കിലും ഒരു വസ്തുവോ ഇല്ലാതെ നമുക്ക് സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം വളരെ കുഞ്ഞുനാൾ മുതൽ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത് പുറമേ നിന്നാണ്. നമ്മൾ സന്തോഷം എന്ന് കരുതി സന്തോഷിക്കുന്നത് പുറമേ നിന്നുള്ള അവസ്ഥ വെച്ചിട്ടാണ്. പുറമേ നിന്നുള്ള അവസ്ഥ ഇല്ലാതെ സന്തോഷിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല, നമ്മൾ ശീലിച്ചിട്ടില്ല. അങ്ങനെ സന്തോഷിക്കാമെന്ന് നമുക്ക് അറിയുക പോലുമില്ല. ഈ സമൂഹം പുരോഗമിക്കുന്നതിനനുസരിച്ച് പുതിയ പുതിയ ഉപകരണങ്ങൾ സയൻസ് കണ്ടുപിടിക്കുന്നതിനനുസരിച്ച് നമ്മൾ ആ ഉപകരണങ്ങൾ വെച്ചിട്ടാണ് സന്തോഷിക്കുന്നത്. സിനിമ അതിനൊരു ഉദാഹരണമാണ്, ടെലിവിഷൻ അതിനൊരു ഉദാഹരണമാണ്, ഇന്റർനെറ്റ്, അതേപോലെ നെറ്റുമായി ബന്ധപ്പെട്ടുള്ള മറ്റെല്ലാ അവസ്ഥകളും, ലേറ്റസ്റ്റ് നമ്മുടെ ഫോൺ, മൊബൈൽ ഫോൺ, ഇതെല്ലാം ബാഹ്യ വസ്തുക്കളാണ്. അത് വെച്ചിട്ട് അവ ഉപയോഗിച്ച് നമ്മൾ സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ നമുക്ക് സന്തോഷം കിട്ടുന്നില്ല എന്നല്ല, പക്ഷെ ആ സന്തോഷം ശരിക്കും വ്യാജമാണ്. അത് ബാഹ്യമായ വസ്തുവിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നതാണ്. അങ്ങനെ മാത്രമേ സന്തോഷം കണ്ടെത്താൻ കഴിയുള്ളൂ എന്ന് നമ്മൾ ധരിച്ചിരിക്കുന്നു. നമ്മൾ ക്രിക്കറ്റ് കളിയായാലും ഫുട്ബോൾ കളിയായാലും മറ്റേത് തരം സ്പോർട്സ് ആയാലും ഏത് തരം ആർട്സ് ആയാലും സിനിമയായാലും ഇങ്ങനെയുള്ള എന്തുപയോഗിച്ചും നമ്മൾ നമ്മുടെ ബോറടി, നമ്മുടെ മുഷിവ് മാറ്റി സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നു. വളരെ കുറച്ചതിൽ വിജയിക്കുന്നു, പക്ഷേ ക്രമേണ എല്ലാം പരാജയപ്പെടുന്നു. നമുക്കിപ്പോൾ കാരണമില്ലാതെ, ബാഹ്യ കാരണമില്ലാതെ ഒരു കാരണവശാലും സന്തോഷിക്കാൻ കഴിയുന്നില്ല. ഒറ്റയ്ക്കിരിക്കാൻ കഴിയില്ല, ഏകാന്തമായി ഇരിക്കാൻ പറ്റുന്നില്ല. ഒറ്റയ്ക്കിരുന്ന് ഏകാന്തതയിൽ ഇരുന്ന് സ്വയം സന്തോഷിക്കാൻ നമുക്ക് കഴിയുന്നില്ല. മനുഷ്യന്റെ സ്വഭാവം സന്തോഷമാണ്. സ്വന്തം ഭാവം സന്തോഷമാണെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴും നമുക്ക് സന്തോഷിക്കാൻ കഴിയണമായിരുന്നു. പക്ഷെ നമ്മളത് ഏറെ വർഷങ്ങളായി നൂറ്റാണ്ടുകളായി മനുഷ്യൻ മറന്നിരിക്കുന്ന ഒരു കാര്യമാണ് ആന്തരികമായ സന്തോഷം കണ്ടെത്തൽ. ധ്യാനം അതിന്റെ ഒരു മെത്തേഡാണ്, ഈശ്വരനാമജപം അതിനൊരു മെത്തേഡാണ്. ഏകാന്തത ഇഷ്ടപ്പെടുന്നത് വളരെ നല്ലതാണ്. അത് പോസിറ്റീവായി എടുത്താൽ നമുക്ക് അത് തന്നെ ഒരു സന്തോഷമായി മാറും. പക്ഷെ നമുക്കിപ്പോ വളരെയധികം ആൾക്കാർ കൂടുന്ന ഉത്സവ പറമ്പുകളിലേ നിൽക്കാൻ കഴിയുന്നുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ വളരെ ബഹളം നടക്കുന്ന ഏതെങ്കിലും ഒരു ഉപകരണം ഉപയോഗിച്ചിട്ടേ നമുക്ക് സമാധാനം കണ്ടെത്താൻ കഴിയുന്നുള്ളൂ. നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് ഒരു സെക്കൻഡ് നേരം മൊബൈൽ ഫോൺ താഴെ വയ്ക്കാൻ ഒരു മനുഷ്യനും കഴിയാതായിരിക്കുന്നു. കാരണം നമ്മൾക്ക് നമ്മുടെ മനസ്സിനൊരു സമാധാനം കൊടുക്കണമെങ്കിൽ, നമുക്ക് ചെറിയൊരു ശാന്തി ലഭിക്കണമെങ്കിൽ നമുക്ക് ഈ ബാഹ്യ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് വേണം. അത് മറ്റൊരു മനുഷ്യനോ അല്ലെങ്കിൽ മറ്റൊരു ഉപകരണമോ ഉണ്ടാകണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നു. നമ്മൾ അതുകൊണ്ട് എപ്പോഴും സന്തോഷിക്കാൻ, ശാന്തി തേടാൻ, സമാധാനിക്കാൻ ബാഹ്യമായ ഘടകങ്ങൾ തേടി നടക്കുന്നു. മൊബൈൽ ഫോൺ വീണ്ടും സഹിക്കാം, അതിനേക്കാളുപരി നമ്മൾ അത് പോരാഞ്ഞിട്ട് ഇപ്പോഴല്ല, പണ്ടുകൊണ്ട് ഇപ്പോഴത് കൂടുന്നു, ലഹരിയുടെ പിന്നാലെയും നടക്കുന്നു. സന്തോഷവും ശാന്തിയും സമാധാനവും കണ്ടെത്താൻ ഒരിക്കൽ ഉപയോഗിച്ചാൽ ജീവിതം മുഴുവൻ നശിക്കുന്ന തരത്തിലുള്ള ലഹരിയുടെ പിന്നാലെ മനുഷ്യൻ നടക്കുന്നു. ലഹരി നമ്മൾ സന്തോഷം കണ്ടെത്തുന്ന ഒരു ബാഹ്യ വസ്തുവാണ്. മൊബൈൽ ഫോൺ ഒരു ബാഹ്യ വസ്തുവാണ്, സിനിമ ഒരു ബാഹ്യ വസ്തുവാണ്, മറ്റെല്ലാത്തരം മെത്തേഡുകളും ബാഹ്യ വസ്തുവാണ്. ഏത് എന്തും നമ്മൾ ബാഹ്യ വസ്തുവിലാണ് പലപ്പോഴും സന്തോഷം കണ്ടെത്തുന്നത്. പരദൂഷണം ഒരു ബാഹ്യ വസ്തുവാണ്. മറ്റുള്ളവരെ കുറിച്ച് മോശമായി പറഞ്ഞ് സന്തോഷം കണ്ടെത്തുന്നത് ഒരു ബാഹ്യ വസ്തുവാണ്. അത് ഈ ലോകം മുഴുവനും അറിയപ്പെടുന്ന സെലിബ്രിറ്റികളെ തിരക്കിയാണ് നമ്മൾ നടക്കുന്നത്. അവരുടെ ജീവചരിത്രം പഠിക്കുകയാണ് നമ്മുടെ ജോലി. അവരുടെ ഫോട്ടോകൾ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അവരെ ആരാധിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളെ സന്തോഷം കണ്ടെത്തുന്നത് നമ്മൾ അവരെ ആരാധിക്കുക. അവരെ ആരാധിക്കുന്നതോടൊപ്പം തന്നെ അത്തരം ആൾക്കാർക്ക് എന്തെങ്കിലും വീഴ്ച ഉണ്ടായാൽ, അവരുടെ പേരിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടായാൽ, അവർക്കെതിരെ ഒരു പോലീസ് കേസ് ഉണ്ടായാൽ, അവർക്കെതിരെ നെഗറ്റീവ് വാർത്തയുണ്ടായാൽ അതിനെയും നമ്മൾ ആഘോഷിക്കുന്നു. സെലിബ്രിറ്റികളുടെ പിന്നാലെ ആരാധിച്ച് നടക്കുന്ന നമ്മൾ അവരിൽ ഒരു കുറവുണ്ടെങ്കിൽ അതിനെയും വരെ സന്തോഷിക്കാൻ ഉപയോഗിക്കുന്നു. ഏതിനും എന്തിനും നമുക്ക് നെഗറ്റീവായാലും പോസിറ്റീവായാലും സന്തോഷിക്കാൻ പുറമേ നിന്നും ഒരു വസ്തു വേണം. പുറമേ നിന്നുള്ള ഒരു വസ്തു അല്ലാതെ ഇല്ലാതെ നമ്മുടെ ശരീരത്തിനോ നമ്മുടെ മനസ്സിനോ സന്തോഷിക്കാൻ കഴിയാത്ത ഒരു നൂറ്റാണ്ടിലാണ് ഇന്ന് മനുഷ്യൻ ജീവിക്കുന്നത്.
വിജനമായ ഒരു സ്ഥലത്തോ സ്വന്തം വീട്ടിലോ സ്വന്തം മുറിയിലോ നമുക്ക് ഒറ്റയ്ക്ക് സമാധാനത്തോടെ ഇരിക്കാൻ കഴിയാത്തൊരവസ്ഥ. അങ്ങനെ ഒരു അവസ്ഥയിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ സ്വഭാവം. മനുഷ്യനെന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ജനിക്കുന്ന ഒരു ജീവിയാണ്. ഒറ്റയ്ക്കാണ് നമ്മൾ ഭൂമിയിലോട്ട് വരുന്നത്, ഒറ്റയ്ക്കാണ് നമ്മൾ ജീവിക്കുന്നത്, ഒറ്റയ്ക്കാണ് നമ്മൾ മുന്നോട്ട് വളരുന്നതും മുന്നോട്ട് പോകുന്നതെല്ലാം ഒറ്റയ്ക്കാണ്. എന്തും നമുക്ക് വാസ്തവത്തിൽ ഒറ്റയ്ക്ക് ചെയ്യാനും പറ്റുള്ളൂ. പക്ഷെ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നതെല്ലാം നാട്ടുകാരെ ചേരുന്നു. അതിന് നമുക്ക് ഉത്സവം പറമ്പ് വേണം, അതിന് നമുക്ക് ജനക്കൂട്ടം വേണം, അതിന് നമുക്ക് കുംഭമേള വേണം, അതിന് നമ്മൾ ആത്മീയതയെ ഉപയോഗിക്കുന്നു. നമുക്ക് വളരെ വലിയ ആൾക്കാരുടെ കൂടെ നമുക്ക് നിൽക്കാൻ ഒക്കുന്നുള്ളൂ. വലിയ വലിയ ടൗണുകളിലെ നമുക്ക് താമസിക്കാൻ ഒക്കുന്നുള്ളൂ. നമ്മൾ രാവിലെ ഈ യാത്ര പോകുന്നതും ഈ ടൂറിസം എന്ന പേരിൽ പോകുന്നതും എല്ലാം ഏകാന്തതയെ മറക്കാനാണ്. ഒറ്റയ്ക്ക് ഇരിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് വാസ്തവത്തിൽ നമ്മൾ നാമജപം നടത്തുന്നതും ഈശ്വരനുമായി എന്തെങ്കിലും രീതിയിൽ അടുക്കേണ്ടി വരുന്നത്. പക്ഷെ നമുക്ക് അതറിയാത്ത രീതിയിൽ ഈ നൂറ്റാണ്ടുകളായി മനുഷ്യൻ തിരിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെപ്പോഴും ചന്തയിലോട്ട്, മാർക്കറ്റ് പ്രൈസിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. കാരണം അവിടെയാണ് നമുക്ക് സമാധാനം കിട്ടും, അവിടെയാണ് നമുക്ക് സന്തോഷം കിട്ടുക. ഒറ്റയ്ക്ക് ഇരിക്കാൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയമാണ്, പേടിയാണ്. ആ അവസ്ഥയായി കഴിഞ്ഞു എന്നാണ് ഇതിന്റെ അർത്ഥം. നമ്മുടെ ബാഹ്യ വസ്തുക്കളിൽ അമിതമായി സന്തോഷം കണ്ടെത്തി ശീലിച്ച് അതില്ലാതെ നമുക്ക് ജീവിക്കാൻ ഒക്കാതെ വന്നിരിക്കുന്നു. യുദ്ധം ഒരു പരിധിവരെ ഈ പറഞ്ഞ പരിപാടിയാണ്. അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാർക്ക് വഴക്കുണ്ടാക്കുന്നത്, അയൽക്കാരുമായിട്ടുള്ള വഴക്ക്, അതിലേക്ക് ഒരു ഗ്രാമം, രണ്ട് ഗ്രാമങ്ങൾ തമ്മിലുള്ള വഴക്ക്, രണ്ട് ജാതികൾ തമ്മിലുള്ള വഴക്ക്, മതങ്ങൾ തമ്മിൽ, രാജ്യങ്ങൾ തമ്മിൽ, ലോകം മുഴുവൻ യുദ്ധമുണ്ടാകുന്നത് പോലും ഈ സമാധാനം കണ്ടെത്താൻ വേണ്ടിയാ. ഒരു മനുഷ്യന് മനസമാധാനം ഇല്ലെങ്കിൽ അവൻ സമാധാനം കണ്ടെത്തുന്നത് യുദ്ധത്തിലാണ്. ലോകത്തിലെ ഏത് യുദ്ധം എടുത്ത് നോക്കിയാലും അറിയാം, ബോധമുള്ളവനല്ല യുദ്ധം ചെയ്തിരിക്കുന്നത്. ബോധമില്ലാത്തവന്മാരാണ് ഈ ലോക ചക്രവർത്തിമാരായിരുന്നത്. ഈ യുദ്ധം മുഴുവൻ ഉണ്ടാക്കുന്നതും ഇന്ന് യുദ്ധം നടത്തിക്കുന്നതുമല്ല. കോമൺ സെൻസ് ഉള്ള, മര്യാദയുള്ള, ഏകാഗ്രതയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുത്തൻ യുദ്ധത്തിന് പോവില്ല. ലോകത്തെ യുദ്ധം മുഴുവനും മനുഷ്യൻ വെറുതെ ഉണ്ടാക്കുന്നതാണ്. അത് അവന്റെ തന്നെ മനസ്സിന് സമാധാനമില്ലാത്തത് കൊണ്ട് അവൻ സമാധാനം കണ്ടെത്തുന്നതാണ്. അനുയായികളെ ഉണ്ടാക്കുന്നത്, രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്, അവിടെ അനുയായികളെ സിന്ദാബാദ് വിളിക്കാൻ പഠിപ്പിക്കുന്നത്, ഇതെല്ലാം നമുക്ക് സമാധാനത്തിന് വേണ്ടിയാണ്. നമുക്കാണെങ്കിലോ എങ്ങനെ ശ്രമിച്ചാലും ഏത് രീതി ശ്രമിച്ചാലും സമാധാനം കുറയുന്നതല്ലാതെ കൂടുന്നതുമില്ല. നമ്മൾ വീണ്ടും വീണ്ടും അതിൽ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്നത് ബാഹ്യ വസ്തുക്കളിൽ, ബാഹ്യ കാലാവസ്ഥയിൽ, ബാഹ്യ അവസ്ഥയിൽ, ബാഹ്യ വ്യക്തികളിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കരുത്. അത് പരാജയപ്പെടുന്നു. അത് സ്വന്തം മാതാവാകട്ടെ, പിതാവാകട്ടെ, ഭാര്യയാവട്ടെ, ഭർത്താവാകട്ടെ, മക്കളാവട്ടെ, നമ്മൾ അവരിൽ സന്തോഷം കണ്ടെത്താൻ നടന്നാൽ അവർ നമ്മളെ കുരങ്ങ് കളിപ്പിക്കും. നമ്മളത് മനസ്സിലാക്കുക. ലോകത്ത് ഒരു മനുഷ്യരും മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാനൊന്നും നടക്കുന്നവരൊന്നുമല്ല. വളരെ അപൂർവത്തിൽ ചില ആൾക്കാരെ അങ്ങനെയുള്ളൂ. അത് ഈശ്വര വഴിയുമായി ബന്ധപ്പെട്ടിട്ടേ അങ്ങനെ ഉണ്ടാവുകയുള്ളൂ. ഈശ്വര വഴി എന്ന് പറയുന്ന സ്ഥലത്ത് മുഴുവനും മനസമാധാനക്കേടാണ്. അത് വേറെ കാര്യം. എന്നാലും അവിടെ കുറച്ചെങ്കിലും നമുക്കത് അനുഭവിക്കാൻ പറ്റും. മറ്റുള്ള വ്യക്തികളിൽ, മറ്റുള്ള അവസ്ഥകളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുന്നത് ക്രമേണ ക്രമേണ കുറച്ചു കൊണ്ടുവരിക. പ്രത്യേകിച്ച് പ്രായം കൂടുന്നതിനനുസരിച്ചെങ്കിലും ആ ഒരു ശ്രമം നടത്തുക. വേറെ ഒന്നിനും പറ്റിയില്ലെങ്കിലും നമ്മളുടെ ഈ ഒരു പ്രവർത്തനത്തിൽ ഒരു പാളിച്ച ഉണ്ട് എന്നെങ്കിലും അറിഞ്ഞിരിക്കാനാണ് ഈ പറയുന്നത്. ഇതൊക്കെ നടപ്പിലാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതൊന്നും ചിലപ്പോൾ നടപ്പിലാക്കാൻ പറ്റില്ലെന്നിരിക്കും. പക്ഷേ നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മുടെ സമാധാനം പുറമേക്ക് കിട്ടില്ല. പുറമേയുള്ള വസ്തുക്കളിലോ പുറമേയുള്ള ഏതെങ്കിലും ഒരു അവസ്ഥയിലോ ഏതെങ്കിലും ഒരു ഉപകരണത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു മെത്തേഡിലോ നമുക്ക് പുറമേ നിന്നും സമാധാനവും സന്തോഷവും ശരിയായ അർത്ഥത്തിൽ കിട്ടില്ല. നമ്മളത് ഉള്ളിൽ നിന്ന് കണ്ടെത്തണം, സ്വയം അത് ഉണ്ടാവണം. നമ്മൾ ഒറ്റയ്ക്കിരിക്കാൻ പഠിക്കണം. ഒറ്റയ്ക്കിരുന്ന് സമാധാനത്തോടെ ശാന്തിയോടെ ഇരിക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തണം. അതിന് നമുക്ക് ഈശ്വര നാമജപവുമായി ഒരു ബന്ധമുണ്ടാകേണ്ടതുണ്ട്. അപ്പോഴാണ് അത് ലഭിക്കുക എന്നറിയണം. മറ്റുള്ളവരുടെ കാര്യം നോക്കാതെ, അവരുടെ കുറവ് നോക്കാതെ, അവരുടെ ശരിയും തെറ്റും നോക്കാതെ, നമ്മൾ ആരെങ്കിലും തെറ്റായ ആൾക്കാരെ ആരാധിക്കാതെ, നമ്മൾ നമ്മളെ തന്നെയാണ് ആരാധിക്കേണ്ടത്. നമ്മൾ ഈശ്വരനെയാണ് ആരാധിക്കേണ്ടത്. അല്ലാതെ നേരത്തെ ഞാൻ ഈ പറഞ്ഞ വിഭാഗങ്ങളുടെ പിന്നാലെ നമ്മൾ പോകാതിരിക്കാൻ ശ്രമിക്കുക. അത് നമുക്ക് സന്തോഷം തരുമെന്നുള്ളത് നമ്മുടെ താൽക്കാലികമായ ചിന്തയാണ്. ഒരു പക്ഷേ അത് താൽക്കാലികമായി നമുക്ക് സന്തോഷം സമാധാനമൊക്കെ തരും. പക്ഷേ ആ വസ്തു അങ്ങോട്ട് മാറുമ്പോൾ, ആ അവസ്ഥ മാറുമ്പോൾ നമ്മുടെ സന്തോഷം ഇല്ലാതാവുകയും മുമ്പത്തേക്കാൾ നമ്മൾ ദുഃഖത്തിലോട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് സന്തോഷത്തിനെ കുറിച്ച് നമ്മൾ ഇത്രയും കാര്യങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങളെ കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സന്തോഷം നമ്മുടെ ഉള്ളിലെ അവസ്ഥയാണ്, അതൊരു ആന്തരിക അവസ്ഥയാണ്. നമ്മുടെ ചുറ്റിലുമുള്ള ആൾക്കാരെയോ മറ്റുള്ളവരെയോ നമ്മൾ അതിന് ഒരിക്കലും ആശ്രയിക്കാതിരിക്കുക. അഥവാ നമ്മുടെ ചുറ്റിലുമുള്ള ആൾക്കാർക്ക്, നമ്മുടെ ചുറ്റിലുമുള്ള മറ്റുള്ളവർക്ക് നല്ല സന്തോഷമുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നമുക്കത് ലഭിക്കണമെന്നില്ല എന്നറിയുക. മറ്റുള്ളവർ എല്ലാവരും സന്തോഷിച്ചാലും നമുക്ക് സന്തോഷം എപ്പോഴും ലഭിക്കാറില്ല. നമ്മൾ നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ സ്വയം ചെറിയ ചെറിയ കാര്യങ്ങളിലെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുക. വളരെ വലിയ കാര്യങ്ങൾ നടന്നാലേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്ന ചിന്തയിൽ നിന്നും നമ്മൾ മാറുക.
നാട്ടിലെ മുഴുവൻ ആൾക്കാരും സന്തോഷിക്കാൻ എനിക്ക് സന്തോഷം ഉണ്ടാകും എന്ന് കണ്ടെത്താതിരിക്കുക. മറ്റുള്ളവർ സന്തോഷം ഉണ്ടായാൽ ആ കാലാവസ്ഥയിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റും എന്നല്ലാതെ വേറെ ഒരാളുടെ സന്തോഷം നമ്മളിലോട്ട് പടർന്നു കയറുകയൊന്നുമില്ല. നമ്മൾ തന്നെ സന്തോഷത്തിന് സ്വയം കാരണങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതേപോലെ വേറെ കുഴപ്പം കൂടെ ഉണ്ട്. നമ്മൾ ചുറ്റിലുള്ള ആൾക്കാരുടെ സന്തോഷത്തിൽ നമ്മൾ സന്തോഷിക്കുമ്പോൾ വേറെ കുഴപ്പമുള്ളത്, മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാകുമ്പോൾ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അതായത് ബാഹ്യ ഘടകങ്ങളെ നമ്മൾ അമിതമായി ആശ്രയിക്കാതിരിക്കുക. പുറമേയുള്ള ആൾക്കാര് പല പല കാരണങ്ങളാൽ ബഹളം കാണിച്ച് സന്തോഷിക്കും. അതിൽ കാര്യമുണ്ടെങ്കിൽ മാത്രം നമ്മളും സന്തോഷിക്കുക. അതുപോലെ മറ്റുള്ളവർ അനാവശ്യമായി ദുഃഖിക്കുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ യാന്ത്രികമായി ദുഃഖിക്കാനായിട്ട് കയറേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ സമാധാനം നിലനിർത്താനുള്ള ഒരു ശ്രമം നമ്മൾ സ്വയം എപ്പോഴും ശ്രമിക്കുകയും അത് കണ്ടെത്തുകയും വേണം.